പാലാ അൽഫോൻസ കോളേജിൽ പെൺകുട്ടികൾക്കായി സമ്മർ ക്യാമ്പ് ആരംഭിച്ചു. പാലാ പാലാ അൽഫോൻസ കോളേജിന്റെയും Lions three one eight B youth empowerment പ്രോഗ്രാമിന്റെ ഭാഗമായി ജൂവൽസ് ഓഫ് പത്തനംതിട്ടയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പാലാ അൽഫോൻസ കോളേജിൽ പെൺകുട്ടികൾക്കായി സംഘടിപ്പിക്കുന്ന പത്ത് ദിവസത്തെ സമ്മർ ക്യാമ്പ് ആരംഭിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പാലാ അൽഫോൻസ കോളേജ് പ്രിൻസിപ്പൽ റവ. ഡോക്ടർ ഷാജി ജോണിന്റെ അധ്യക്ഷതയിൽ ജോസ് കെ മാണി എം പി നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ച ജോസ് കെ മാണി എം പി പെൺകുട്ടികളുടെ സമഗ്ര വികസനത്തിന് ഇത്തരം പരിപാടികളുടെ പ്രാധാന്യത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞു. സ്കൂൾ അവധിക്കാലത്ത് പെൺകുട്ടികളുടെ സമയം ഫലപ്രദമായി വിനിയോഗിക്കാനും വിവിധ മേഖലകളിൽ അവരുടെ കഴിവുകൾ വളർത്താൻ സഹായിക്കുന്ന ഈ സംരംഭത്തെ അദ്ദേഹം അഭിനന്ദിച്ചു. കോളേജ് ബർസാർ ഫാദർ കുര്യാക്കോസ് വെള്ളച്ചാലിൽ മുഖ്യപ്രഭാഷണവും Lions three one eight B chief project coordinator Simi Mathew Plathottam വിഷയാവതരണവും നടത്തി. Doctor C Minimol Mathew, doctor C Manju Elizabeth, father Jobil വടക്കേ തകിടിയിൽ, ഡോക്ടർ സോണിയ സെബാസ്റ്റ്യൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചെസ്, യോഗ, എയറോബിക്സ്, ഡ്രോയിങ്, കൈത്തയ്യൽ, ബേക്കിംഗ് എന്നീ മേഖലകളിൽ പരിശീലനം നൽകുന്നതിന് പുറമെ പ്രസംഗ പരിശീലനം, നേതൃത്വ പരിശീലനം, കൗൺസിലിംഗ് തുടങ്ങിയ വ്യക്തിത്വ വികസനത്തിന് ഊന്നൽ നൽകുന്ന വിവിധ പരിപാടികളും ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ basketball, volleyball, athletics, karate, photography, content creation എന്നിവയിലും വിദ്യാർത്ഥിനികൾക്ക് പരിശീലനം ലഭിക്കും. ഓരോ കുട്ടിക്കും താല്പര്യമുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
എനിവേ, നിങ്ങളെല്ലാവർക്കും ഞാൻ പറയും, ഇതൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത് ഒന്ന് നമ്മുടെ അൽഫോൻസ കോളേജ്. കോളേജിനൊരു ഇൻട്രഡക്ഷൻ്റെ ആവശ്യമില്ല. പ്രത്യേകിച്ച് ഷാജി അച്ഛൻ പ്രിൻസിപ്പൽ ഇവിടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിനോ ഈ കോളേജിനോ അല്ലെങ്കിൽ വൈസ് പ്രിൻസിപ്പലിനോ ഇതൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ അവധിക്കാലത്തൊക്കെ വെറുതെ മിണ്ടാതിരിക്കാം, ആക്ടിവിറ്റീസിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുമുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇന്ന് അൽഫോൻസ കോളേജ് ഇവിടെ സൂചിപ്പിച്ചു, എത്രയോ അവാർഡുകൾ, ഇൻ്റർനാഷണൽ അവാർഡുകൾ വരെ നേടിയെടുത്തിരിക്കുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ, ഷാജി അച്ഛൻ്റെ നേതൃത്വത്തിൽ എന്നും വിവിധ വിവിധ പരിപാടികളാണ്. കുട്ടികളെ ഒന്നും വെറുതെ ഇരുത്തില്ല, എപ്പോഴും ആക്ടിവിറ്റീസാണ്, അതാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ലയൺസ് ക്ലബ്ബ് വലിയ ഒരു സേവന ആ ചടങ്ങുകൾ. ഞാനൊരു റോട്ടറിയുടെ മെമ്പറാണ്, കഴിഞ്ഞ ഒരു മുപ്പത്തഞ്ച് വർഷമായിട്ട് റോട്ടറി മെമ്പറാണ്. ഞങ്ങൾ സഹോദരങ്ങളാണ് ലയൺസ് ക്ലബ്ബും റോട്ടറി എന്നൊക്കെ പറയുന്നത്. ഒരേ രീതിയിലുള്ള പ്രോജക്ട്സുകൾ ചെയ്യാറുണ്ട്. അതിലേറ്റവും എനിക്ക് ഉത്തരം വളരെ ഭാഗ്യമുള്ളവരാണ് ഈ ചടങ്ങിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രോഗ്രാമിൽ, അല്ലെ, പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോ- പത്ത് ദിവസം വെച്ചു പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പങ്കെടുക്കുവാൻ കഴിഞ്ഞു, ഒരു പ്രതിനിധിയായിട്ട് ഇവിടെ എത്തുവാൻ കഴിഞ്ഞു എന്നുള്ളത്. ഒരു പക്ഷേ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കാണുമെന്ന് പോകുന്നത് നല്ലതായിരിക്കും എന്നുള്ളത്. പക്ഷേ ഇവിടെ വന്നു കയറി ഈ ച- ഈ പറയുന്ന നമ്മുടെ പ്രോജക്റ്റിൽ ഈ പത്ത് ദിവസം ഇരിക്കുമ്പോൾ അതിനുള്ള ഒരു അവസരം ലഭിച്ചു എന്ന് പറയുന്നത്, ഒരു ഓപ്പർച്യൂണിറ്റി ലഭിച്ചു എന്ന് പറയുന്നത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. എല്ലാ അഭിവാദ്യങ്ങളും ഈ സന്ദർഭത്തിൽ ഞാൻ നേർന്നുകൊള്ളുകയാണ്.
തീർച്ചയായിട്ടും ഈ അൽഫോൻസ കോളേജ് നമുക്കൊരു മാതൃകയാണ്. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും പ്രോഗ്രാമുകൾ ചെയ്യുവാനായിട്ട് പാലാ അൽഫോൻസ കോളേജിലും പാലാ സെന്റ് തോമസ് കോളേജിലും ഒക്കെ കടന്നു വരുവാൻ തീർച്ചയായിട്ടും അഭിമാനമുണ്ട്. കാരണം കേരളത്തിലെ ഏറ്റവും നല്ല രണ്ട് കോളേജുകളാണ് പാലാ അൽഫോൻസ കോളേജും പാലാ സെന്റ് തോമസ് കോളേജും. ഈ രണ്ട് കോളേജുകളിൽ ഓരോ പ്രോഗ്രാമുകളും നടത്തുമ്പോൾ വളരെ സന്തോഷത്തോടെയാണ് നമ്മൾ കടന്നു വരുന്നത്. തീർച്ചയായിട്ടും നമുക്ക് സോണിയ മിസ്സിനെ അഭിനന്ദിക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം കഴിഞ്ഞ രണ്ടാഴ്ചകളായി ഇതിനുവേണ്ടി ഒത്തിരി ബുദ്ധിമുട്ടി, ഒത്തിരി പ്രാവശ്യം വിളിക്കുകയും പിള്ളേരെ എല്ലാം അറേഞ്ച് ചെയ്യുന്നതിനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള അധ്യാപകർ എല്ലാ കോളേജിലും ഉണ്ടെങ്കിൽ ഈ യൂത്തിന്റെ ഭാര്യ അല്ലെ പിള്ളേരുടെ ഭാവിയുടെ കാര്യത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് സാധിക്കും. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ പേരൻസ് പലരും എന്നെ വിളിച്ചപ്പോൾ അവരൊക്കെ പറഞ്ഞത് നിങ്ങളൊക്കെ മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുവാണ്, അവര് ഒരാഴ്ചത്തേന് അവർക്കൊരു മാറ്റം ഉണ്ടാകട്ടെ, അപ്പൊ നിങ്ങളുടെയൊക്കെ പേരൻസ് എന്തേരം വിഷമിക്കുന്നുണ്ട് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. പല പേരൻസും പറഞ്ഞതാണ് കുട്ടികൾ ഇവിടെ ഇരുന്ന് മൊബൈലിൽ തന്നെ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുവാണ്, അവർക്കൊരു മാറ്റം ഉണ്ടാകട്ടെ. ആ മാറ്റം മാത്രമല്ല, നിങ്ങൾക്കിതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാക്കുവാൻ, പ്രത്യേകിച്ച് മുമ്പേ പറഞ്ഞതുപോലെ ലഹരിയോ അതല്ലെങ്കിൽ മൊബൈലിന്റെ ദുരുപയോഗമോ ഒന്നും നിങ്ങൾ അധികം ചെയ്യുന്നില്ല എന്നറിയാം. പ്രത്യേകിച്ച് ലഹരിയൊന്നും ഉപയോഗിക്കുന്നവർ ആരുമില്ലെന്നറിയാം. നിങ്ങൾ ഇതിലൂടെ ചെയ്യേണ്ടത് നിങ്ങളുടെ ഭാവി നല്ലതാക്കി തീർക്കുക. ഏതാണ്ട് ഒരു എട്ടാം ക്ലാസ് മുതൽ ശരിക്കും പത്താം ക്ലാസ് വരെയാണ് നമ്മുടെ ഭാവിയിൽ എന്തായി തീരണമെന്ന് തീരുമാനിക്കാനുള്ള പഠിക്കാനുള്ള അവസരം. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇന്ന് മുതൽ നല്ലൊരു മുന്നോട്ടുള്ള നല്ലൊരു ഭാവിക്കായിട്ട് ഇത് നിങ്ങൾക്കൊരു തുടക്കമാകട്ടെ. നല്ല നല്ല ക്ലാസ്സുകൾ ഇന്നിപ്പം ഐസ് ബ്രേക്കിംഗ് ക്ലാസ് എടുക്കുവാനായിട്ട് കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ഫാക്കൽറ്റി, നാഷണൽ ഫാക്കൽറ്റി ആയ രാധാകൃഷ്ണൻ സാർ എത്തിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിലൊക്കെ ഇപ്പം വെള്ളിയാഴ്ച നമ്മുടെ നിഷ ജോസ് കെ മാണി നിങ്ങൾക്ക് നല്ലൊരു ക്ലാസ് തരുവാനായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിലൊക്കെ നല്ല നല്ല ആൾക്കാർ ക്ലാസ്സുകൾ തരുവാനായിട്ട് നിങ്ങൾക്ക് വരും. നിങ്ങളത് വളരെ പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് ഭാവിയിൽ ഇതൊരു നല്ല പ്രയോജനമായി തീരട്ടെ. കൂടുതൽ ഉന്നതങ്ങളിൽ ഉന്നതങ്ങളിൽ എത്തിച്ചേരുന്നതിനായിട്ട് ഈ ഒരു ക്യാമ്പ് നിങ്ങൾക്ക് സഹായിക്കട്ടെ. ഇങ്ങനെ ഒരു നല്ല ക്യാമ്പ് അറേഞ്ച് ചെയ്തതിന് പാലാ അൽഫോൻസ കോളേജിനോട്, പ്രിൻസിപ്പളിനോടും അധ്യാപകരോടും പ്രത്യേകിച്ച് സോണിയ മിസ്സിനോടും nine six three one eight ബിക്കുള്ള സന്തോഷം അറിയിക്കുന്നു. ഇനിയും ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഞങ്ങൾ തീർച്ചയായിട്ടും കൂടെ ഉണ്ടായിരിക്കും.
ഇല്ല, നിങ്ങൾ എത്ര മണി വരെ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. വൈകുന്നേരം നാല് മണി കഴിഞ്ഞ് നിങ്ങളിവിടെ വരുവാണെങ്കിൽ ആ ഗ്രൗണ്ട് നിറയെ കുട്ടികളെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കുട്ടികൾ മുഴുവനും, ഒരുപാട് കുട്ടികൾ നമ്മുടെ ബാസ്കറ്റ് ബോള്, വോളിബോള്, ഫുട്ബോള്, ഇതുപോലെയുള്ള ഓരോ കോച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനകത്ത് ഈ കോളേജ് മുഴുവനും നിറഞ്ഞ് രാവിലെ മുതൽ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതും കളിക്കുന്നതും ചിരിക്കുന്നതും പഠിക്കുന്നതും ഒക്കെയാണ് നിങ്ങൾ ദർശിക്കാനായിട്ട് പോവുക. അത് മുഴുവനും വലിയ പ്രചോദനങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുക. പഴയ കാലങ്ങളിൽ ഇല്ലാതിരുന്ന ഇന്ന് ആഗ്രഹമുള്ളവർക്ക് ലഭിക്കുന്ന വലിയ അവസരങ്ങളാണ് ഇതൊക്കെ.
അതനുസരിച്ചാണ് നമ്മളിവിടുത്തെ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത് എല്ലാ തരത്തിലും. വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റാണ് എറിക് ഫ്രോം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എനിക്കറിയത്തില്ല. അദ്ദേഹം പറയാറുണ്ട്, ഒരു വ്യക്തി വളരുന്നത് ആറ് പക്വതയുണ്ടാകും. ആറ് പക്വതയുടെ മാനദണ്ഡങ്ങൾ പറഞ്ഞു അതിന്റെ സമയം പോകും. ജോസ് കെ മാണിക്ക് സാറിന് ഇന്ന് ഡൽഹിക്ക് പോകേണ്ടതാണ്. അപ്പം നാളെ പക്വത എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന മാത്രമല്ല, എല്ലാ തരത്തിലും. അദ്ദേഹം ആറ് തലങ്ങളൊന്ന് പറയുന്നത് ശാരീരിക പക്വതയാണ്, രണ്ട് മാനസിക പക്വതയാണ്, വൈകാരിക പക്വതയാണ്, ലൈംഗിക പക്വതയാണ്, സാമൂഹിക പക്വതയാണ്, ആത്മീയ പക്വതയാണ്. അഞ്ച് പക്വ ആറ് പക്വതകൾ കൂടുമ്പോഴാണ് നമ്മൾ ഉണ്ടാകുന്നത്. അപ്പൊ ഇവിടുത്തെ ക്ലാസ്സിന്റെ എല്ലാം രത്നച്ചുരുക്കം അതാണ്. ഈ എല്ലാ തരത്തിലും നിങ്ങൾക്ക് ആവശ്യമായ ക്ലാസ്സുകളൊക്കെ തരിക, നിങ്ങൾ ഉപയോഗിക്കണം. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്. നിങ്ങളിതിന്റെ ഫലമെടുക്കണം. അങ്ങനെ വളരെ മിടുക്കരായിട്ട്, വളരെ നമുക്കത് വലിയ പ്രശ്നമാണെന്ന് ഇവിടെ ജോലിയില്ല, എല്ലാവരും വിദേശത്തൊക്കെ പോകും. ഇഷ്ടം പോലെ ജോലിയാണ്, ജോലി ഇഷ്ടം പോലെയുണ്ട്. നമ്മളതുകൊണ്ട് നിങ്ങൾ വിദേശം മാത്രം കാണുന്നിട്ട് ജീവിക്കരുത്. ഇവിടെ എത്രയോ ജോലികൾ. ഇന്നലെ ഞാൻ പി എസ് സിയിലുള്ള ഒരു സാറിനെ വിളിച്ചിരുന്നു. സാറ്
വിദ്യാഭ്യാസ രംഗത്ത് സ്ഥാപക പിതാക്കന്മാരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കൊപ്പം വളരാൻ സാധിച്ചു എന്നുള്ള സന്തോഷത്തിലാണ് ഈ അറുപത് വർഷങ്ങൾക്കിപ്പുറം പാലാ അൽഫോൻസ കോളേജ്. ഇതുപോലെയുള്ള മറ്റ് വനിതാ കോളേജുകൾ, കേരളത്തിലെ മറ്റു പല വനിതാ കോളേജുകളും കോ എഡ്യൂക്കേഷൻ എന്ന കോൺസെപ്റ്റിലേക്ക് എത്തി നിൽക്കുമ്പോഴും മാറുന്ന കാലഘട്ടത്തിന് അനുയോജ്യമായിട്ട് വിമൻസ് കോളേജായി തന്നെ തൻ്റെ സ്വത്വം നിലനിർത്തിക്കൊണ്ട് പോരുവാൻ അൽഫോൻസ കോളേജിന് സാധിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, പെൺകുട്ടികൾ എപ്പോഴും ഒരു ചുവട് കൂടി മുന്നിൽ നിൽക്കുന്നവരാണ്, അല്ലേ? ഒരു ചുവട് മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടികൾക്ക് തീർച്ചയായിട്ടും കൂടുതൽ മെച്ചപ്പെട്ട ഒരു അധ്യയനം നൽ നടത്തേണ്ടതാണ്, നൽകേണ്ടതാണ്. നിങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ടത് എപ്പോഴും എവിടെയും അർഹിക്കുന്നു. അപ്പൊ അത് നൽകുക എന്നുള്ള ആ ഉദ്ദേശത്തോടെ, ആ ലക്ഷ്യത്തോടെ അൽഫോൻസ കോളേജ് പെൺകുട്ടികളുടെ സമഗ്ര വളർച്ചയ്ക്കും വികസനത്തിനുമായിട്ട് നിലകൊള്ളുകയാണ്. അപ്പോൾ പെൺകുട്ടികളോടും പെൺ സമൂഹത്തോടുമുള്ള അൽഫോൻസ കോളേജിന്റെ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സമ്മർ ക്യാമ്പ് പോലും നമ്മൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നമ്മുടെ പ്രിൻസിപ്പൽ ഷാജി അച്ഛൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷമാണ് ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് നമ്മൾ ആദ്യമായിട്ട് നടപ്പിൽ വരുത്തിയത്. അപ്പോൾ അച്ഛൻ്റെ പ്രത്യേക താല്പര്യവും ഇനിഷ്യേറ്റീവും കൊണ്ടാണ് ഈ പ്രോഗ്രാം നടത്തി കഴിഞ്ഞ വർഷം വിജയകരമായിട്ട് നമ്മൾ പൂർത്തിയാക്കിയത്. അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ചാണ് ഈ വർഷവും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ക്യാമ്പ് അവധിക്കാലത്ത് നൽകാം എന്ന് തീരുമാനിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മളൊരു മൂന്ന് ദിവസത്തെ ചെറിയ ക്യാമ്പായിരുന്നു നടത്തിയിരുന്നത്. ആയിട്ട് എന്നാൽ ഏറ്റവും വലിയൊരു നന്ദി പറയേണ്ട ആളാണ് സിബി പ്ലാത്തോട്ടം സർ.
സാറിന്റെ ഈ കഴിഞ്ഞ ഒരു കുറച്ച് ദിവസങ്ങളുടെ പരിചയമാണ് ശരിക്കും ഞാനും സാറും തമ്മിലുള്ളത്. ഈ ക്യാമ്പിന്റെ ഓർഗനൈസേഷന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്നത് തന്നെ. സാറ് ഇതിൻ്റെ അകത്ത് എന്തുമാത്രം ആത്മാർത്ഥത ഇട്ടു എന്നുള്ളത് ശരിക്കും ഓരോ വ്യക്തിക്കും ഒരു ഒരു പ്രചോദനമാണ്, ഒരു പാഠമാണ്. എത്രമാത്രം ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നു അത്രമാത്രം ഫലം കിട്ടും എന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പ് ഒരു വൻ വിജയമാക്കി തീർക്കാൻ നമുക്ക് സാധിക്കും എന്ന് വിശ്വസിക്കുകയാണ്. സാറിന് അൽഫോൻസ കോളേജിന്റെ പേരിൽ, നമ്മുടെ എല്ലാവരുടെയും പേരിൽ നന്ദി പറയുന്നു.
അല്ലെങ്കിൽ എനിക്ക് മാത്രം ഈ മോർണിംഗ് ഗുഡായിരുന്നാൽ മതിയോ? മതിയോ? ആ, മലയാളികളുടെ ഒരു സ്വതസിദ്ധമായ ശൈലിയും ഒരു ശബ്ദവുമുണ്ട്. ശൈലിയും വളരെ പ്രധാനപ്പെട്ടതാണ്, അല്ലേ? ഒരു നോഡിങ് ആണെന്നും അല്ലെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ളൊരു ഒരു തലയാട്ടൽ. അതിന് പകരം ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നു, യെസ് എന്നുള്ളതിനെ യെസ് എന്ന ശബ്ദത്തിലും നോ എന്നുള്ളതിനെ നോ എന്നുള്ള ശബ്ദത്തിലും ഉച്ചത്തിൽ നിങ്ങൾക്ക് അത് പ്രതികരിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്നു. Is it clear? Okay. എങ്കിൽ നമ്മൾ ഞാനെന്ന വ്യക്തിയിൽ മാത്രമല്ല, ഓരോ ദിവസവും ഓരോ പ്രഭാതവും ഏറ്റവും സന്തോഷവും സമൃദ്ധിയും ദൈവാനുഗ്രഹവും നിറഞ്ഞതാവേണ്ടത് നമ്മുടെ കൂടെയുള്ള ഓരോരുത്തർക്കും ആ സമൃദ്ധി ഉണ്ടാവണം. ശരിയല്ലേ? ആണോ? അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എല്ലാവർക്കും എഴുന്നേക്കാം. ഉണ്ടെങ്കിൽ കൂടെയുള്ള നമ്മുടെ സഹപാഠികൾക്ക്, സഹജീവികൾക്ക്, ചുറ്റുമുള്ള ലോകത്തിൽ നന്മയുണ്ടാകാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരാണ് എന്റെ മുന്നിൽ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവരും ഇപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, if you don't mind, എല്ലാവരും എല്ലാവരെയും കാണുക, എല്ലാവർക്കും ഒരു ഓൾ the very best കൊടുക്കുക. Okay, count down. Five, four, three, two, one, zero. എല്ലാവരും എല്ലാവരെയും കാണുക, എല്ലാവർക്കും ഒരു all the very best. Count down, count down. Five, four, three, two, one, zero. Please be position. Please be position. അനുഗ്രഹം ബ്ലെസ്സിംഗ് ആയിട്ടുള്ള ഒരു നല്ല പുഞ്ചിരിയോട് കൂടി, ഓ എന്റെ ദൈവമേ, എല്ലാ നന്മകളും നിന്റെ കൂട്ടുകാരിക്ക് സംഭവിക്കാൻ ഇടയാകട്ടെ എന്നുള്ള ആത്മാർത്ഥമായ ഒരു പ്രയറോടുകൂടി നല്ല ചിരിയോടുകൂടി ഒരു ഓൾ the very best കൊടുത്തേക്കാമോ? നമസ്കാരം. ഓ ഓ.
നിങ്ങൾ ആരെങ്കിലും ഒരാൾ വരാൻ ആവശ്യപ്പെട്ടപ്പോൾ മിടുമിടുക്കിയായിട്ട് ചാടി എഴുന്നേറ്റ് ആ ഓണർഷിപ്പ് ഏറ്റെടുത്ത, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് മുന്നോട്ട് വന്ന ആളാണ്. അതുകൊണ്ടാണ് ആ മിഠായി ആ മധുരത്തോടെ നിർത്തിക്കൊണ്ടുപോയത്. കൺഗ്രാജുലേഷൻ. യെസ്, ഈ പ്രോഗ്രാമിൽ പല സപ്പോർട്ടുകൾ വേണ്ടി വരുന്ന സമയത്തൊക്കെ എന്റെ കൂടെ കോളേജിലൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ, thank you. ശരി, എങ്കിൽ.